നമുക്ക് വിശദമായ ചർച്ചയിലേക്ക് തന്നെ കടക്കാം. ഒപ്പം ശ്രീ കാവാലം ശശികുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ കാവാലം ശശികുമാർ, കേൾക്കാമോ?
ഇപ്പോൾ സംസാരിക്കാൻ പറ്റുമോ?
ആ, തീർച്ചയായിട്ടും മറുപടി പറയാം.
ഓക്കെ, ശരി. മറുപടിയല്ല, ഇപ്പൊ എന്റെ ഒരു ഭാഗത്ത് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ മൂന്ന് കാര്യങ്ങൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോഴത്തെ സംഭവം, ഇപ്പൊ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിവാദങ്ങൾ, അല്ലെങ്കിൽ ഈ പാർലമെന്റിൽ ഇപ്പോൾ ഈ സ്ഥിതിവിശേഷത്തിൽ എത്തിയിരിക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളിലേക്കാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഒരു കാര്യം എനിക്ക് തോന്നുന്നു. രണ്ടാമത്, പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞ ശ്രീ രാജേഷ് പറഞ്ഞ ഈ അദാനി ഒന്നുമല്ല ശരിക്കും വാസ്തവത്തിൽ വിഷയം. അദാനി അല്ലല്ലോ വിഷയം. അദാനിയുടെ കാര്യത്തിൽ സംസാരിക്കുവാൻ വേണ്ടി ഇപ്പൊ പാർലമെന്റിലെ ചട്ടപ്രകാരം അദാനിയുടെ കാര്യം സംസാരിക്കുവാൻ വേണ്ടിയിട്ട് സഭാധ്യക്ഷൻ അനുവദിച്ചില്ലെങ്കിൽ അത് കഴിഞ്ഞു. സഭയ്ക്കൊരു ചട്ടമുണ്ടല്ലോ. ഈ സഭ പാർലമെന്റിലെ ചട്ടപ്രകാരമല്ല, നിയമസഭയിലെ ചട്ടപ്രകാരമല്ല, ഒരു രണ്ടും വ്യത്യാസമുണ്ട്. പാർലമെന്റിന്റെ നിയമങ്ങൾ പാർലമെന്റിലെ ചട്ടങ്ങൾക്ക് വ്യത്യസ്തമാണ് നിയമസഭയിലെ. അപ്പൊ നിയമസഭയിലെ ഇവിടെ കാണിച്ചിരുന്ന അതേ പ്രവർത്തനങ്ങളും പ്രവണതകളും പാർലമെന്റിൽ പോയി കാണിച്ചപ്പോഴാണ് നമ്മുടെ Kerala ത്തിൽ നിന്നുള്ള ചില MP-മാർക്ക് അവിടുന്ന് ചിലപ്പോൾ നടപടികൾ പോലും നേരിടേണ്ടി വന്നു. അപ്പൊ പാർലമെന്റിൽ പാർലമെന്റിന്റേതായ ചട്ടക്കൂടുണ്ട്, അതിന് ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ പ്രകാരമാണ് ഇപ്പൊ ഡോക്ടർ സമ്പത്തിനൊക്കെ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ പാർലമെന്റിൽ അനുവദിക്കാത്ത ഒരു വിഷയം, ആ അനുവദിക്കാത്ത വിഷയം സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു ഭാഗം. രണ്ടാമത്, ഇപ്പോഴിവിടെ ഈ ശ്രീ രാജേഷ് പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ എത്രയോ കാലമായി ചർച്ച ചെയ്തിട്ട് അതൊക്കെ വെറും ആക്ഷേപങ്ങളും ആരോപണങ്ങളും മാത്രമാണെന്ന് തെളിഞ്ഞിട്ടുള്ള കാര്യം. ഉദാഹരണത്തിന് ഭരണഘടന, BJP അധികാരത്തിൽ വന്നാൽ പിറ്റേ ദിവസം മുതൽ ഭരണഘടന ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് BJP അധികാരത്തിൽ വന്നിട്ട് എത്ര കാലമായി? ഏത് ഭരണഘടനയുടെ ഏത് വകുപ്പ് പ്രകാരമാണ് ഭരണഘടനയെ എന്താണ് റദ്ദാക്കിയിരിക്കുന്നത്? എന്തെങ്കിലും ഭരണഘടനയിലെ ഏതെങ്കിലും അവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടിട്ടുണ്ടോ? ഭരണഘടനയിൽ കൂടുതൽ അവകാശങ്ങൾ പൗരന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്? രണ്ടാമത്, BJP അധികാരത്തിൽ വന്നാൽ പറഞ്ഞാൽ സവർണാധിപത്യം സ്ഥാപിക്കും, ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കും തുടങ്ങിയ ആക്ഷേപങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഈ ആക്ഷേപങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്, BJP Dalit വിരുദ്ധരാണ്, BJP പിന്നാക്ക വിഭാഗ വിരുദ്ധരാണ് തുടങ്ങിയ ആക്ഷേപങ്ങൾ. ആ തരത്തിലുള്ള എന്ത് കാര്യമാണ് ഈ കഴിഞ്ഞ ഇത്രയും കാലത്തിലാണ് സംഭവിച്ചിരിക്കുന്നത്? ഞാൻ പറയുന്നത് ഏതെങ്കിലും സ്ഥലത്ത് ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരാൾ ആക്രമിക്കപ്പെട്ടതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയുന്നത്. അത് അപലപനീയമാണ്, അത് തടയേണ്ടതാണ്. ഇന്ത്യയിലെ 130 കോടി ജനങ്ങളുടെ മുഴുവൻ സംരക്ഷണം ഒരു പാർലമെന്റിനോ അല്ലെങ്കിൽ ഒരു സർക്കാരിനോ ഏറ്റെടുക്കാനാവില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഈ പറയുന്ന എല്ലാ നിയമങ്ങൾക്കും കുറെ സ്ഥലങ്ങളിൽ അതിന്റെതായ തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. ഓക്കെ, ഇനി അടുത്തത്, ഈ പാർലമെന്റിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയം ഡോക്ടർ അംബേദ്കറെ അപമാനിച്ചു, ആക്ഷേപിച്ചു എന്നുള്ളതാണ് പറയുന്ന കാര്യം. വാസ്തവത്തിൽ അവിടെ എന്താണ് ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രി സംസാരിച്ചത്, അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് ആക്ഷേപമുള്ളത് എന്ന് നമ്മൾ സൂക്ഷ്മമായിട്ടൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വാസ്തവത്തിൽ ഒന്നുമില്ലെന്ന് ബോധ്യമാകും. എന്നിട്ട് അതിന്റെ പേരിൽ ആ പാർലമെന്റിൽ അപ്പോൾ സംസാരിച്ചത് കേട്ടിരുന്ന മുഴുവൻ MP-മാരും മുഴുവൻ കേട്ടിരിക്കുകയും അതിനുശേഷം ബഹളം ഉണ്ടാക്കി പിറ്റേ ദിവസം അതിനുവേണ്ടി ഒരു സമരം ഉണ്ടാക്കുകയും പാർലമെന്റിലെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ MP-മാര് സേനയോരു മധ്യേ പാണ്ഡവരും കൗരവരും നിൽക്കുന്നത് പോലെ നിന്നിട്ട് അതിനിടയിലൂടെ നടന്നു പോവുക, വഴക്കുണ്ടാക്കുക, ആ അടി കൊണ്ടവൻ എങ്ങനെയുണ്ടെന്ന് പോയി നോക്കുക, അതൊക്കെ കാണിക്കുന്നത് വളരെ മെച്യൂരിറ്റി ഇല്ലാത്ത, നമ്മൾ പാർലമെന്റ് അംഗങ്ങളെന്നൊക്കെ അവരെ വിളിക്കുവാൻ നമുക്ക് മടി തോന്നുന്ന തരത്തിലുള്ള ആക്ടിവിറ്റിയാണ്. ഇപ്പൊ ഡോക്ടർ ശശി തരൂര് MP, അദ്ദേഹം MP ആണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, രണ്ട് പക്ഷത്തും പ്രശ്നമുണ്ട്. ശരിയാണ്, രണ്ട് പക്ഷത്തും പ്രശ്നമുണ്ട്. പാർലമെന്റിനുള്ളിൽ നടക്കേണ്ട കാര്യങ്ങൾ, ചർച്ചകൾ, ആ ചർച്ചകൾക്ക് പകരം പുറത്ത് നമ്മൾ ഈ തെരുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന ഈ സ്കൂൾ കോളേജ് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന പോലുള്ള ഒരു പ്രവണത നമുക്ക് ശരിക്കും ഇന്ത്യൻ പാർലമെന്റിനല്ല, ഇന്ത്യക്ക് മുഴുവൻ ലജ്ജാകരമായ പ്രവർത്തനമാണ് അവിടെ നടന്നിരിക്കുന്നത്. അതിനുശേഷം നടന്നുകൊണ്ടിരിക്കുന്നതോ അത് അതിനേക്കാൾ വളരെ ദയനീയമായ ഒരവസ്ഥ. എങ്ങനെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പകരം വീണ്ടും എങ്ങനെ ഇന്റൻസിഫൈ ചെയ്യാം? ഒരാൾ പോയി കേസ് കൊടുക്കുക, മറ്റേ പോയി അതിനെതിരായിട്ട് കേസ് കൊടുക്കുക, അയാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുക, അതിൽ ഇങ്ങോട്ട് ചെയ്തു പറയുക, ഇതൊക്കെ വളരെ വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. പക്ഷേ പാർലമെന്റ് amitshah എന്ന് പറയുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോഴൊരു ഫാഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അംബേദ്കർ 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 എന്ന് ആവർത്തിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്രയധികം തവണ ഈശ്വരനെ വിളിച്ചിരുന്നെങ്കിൽ 7 ജന്മം അവർക്ക് സ്വർഗം ലഭിച്ചേനെ. പക്ഷെ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. വളരെ നല്ല കാര്യമാണ് അവർ ചെയ്യുന്നത്. അംബേദ്കറുടെ പേര് ഇവർ പറഞ്ഞു തുടങ്ങിയല്ലോ. അംബേദ്കറുടെ പേര് 100 തവണ പറയുന്നുണ്ടല്ലോ. കഴിഞ്ഞ 7 പതിറ്റാണ്ട് അംബേദ്കർജിയെ പറ്റിയുള്ള ഇവരുടെ മനോഭാവം എന്തായിരുന്നു? തുടർന്നുണ്ടായ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടിയും ലോജിക്കലായിട്ടുള്ള ഒരു വിശദീകരണവും നൽകാൻ പറ്റാത്തതിന്റെ തുടർ നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ബഹളങ്ങൾ മുഴുവൻ. അപ്പൊ പാർലമെന്റിൽ അംബേദ്കറെ ഏത് തരത്തിൽ ആഭ്യന്തരമന്ത്രി അപമാനിച്ചു എന്നാണ് പറയുന്നത്. ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് പറയുന്നത് ഫാഷനായി മാറിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവ സത്യം തന്നെയാണ്. അംബേദ്കറുടെ പേരില് മഹാരാഷ്ട്രയിലുണ്ടായ കലാപമൊക്കെ ഡോക്ടർ സമ്പത്ത് അദ്ദേഹത്തിന് അറിയാൻ പറ്റും. അദ്ദേഹം MP ആയിരിക്കുന്ന കാലത്താണ്. അത് ഈ ചെരുപ്പുമാ അദ്ദേഹത്തിന്റെ പ്രതിമയിൽ ചെരുപ്പുമാല എണീക്കുന്നു, തമ്മിൽ തല്ലുന്നു, ബഹളം ഉണ്ടാക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പുണ്ടാകുന്നു, പോലീസ് ആൾക്കാരെ വെടിവെച്ച് കൊല്ലുന്നു, എന്തെല്ലാം സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ തരത്തിലുണ്ടായ കാലമൊന്നും അല്ലല്ലോ, അതുപോലത്തെ യാതൊരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായില്ലല്ലോ. പാർലമെന്റിൽ അത് ശരിയാണ്, ആഭ്യന്തര വകുപ്പ് മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ കാര്യം സംസാരിക്കണം, അദ്ദേഹം രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം ഉണ്ടാക്കുക, പുറത്തു ബഹളം ഉണ്ടാക്കുക എന്നൊക്കെ അതൊന്നും പാർലമെന്റിലെ ചട്ടപ്രകാരമുള്ള കാര്യങ്ങളൊന്നും അല്ല അവിടെ നടക്കുന്നത്. അപ്പൊ ഈ ചട്ടപ്രകാരം നടക്കാത്ത കാര്യങ്ങൾക്ക് പുറത്ത് നടന്നിരിക്കുന്ന ആക്രമങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പോലീസ് കേസ് എടുക്കണം. കാര്യം സഭയ്ക്കുള്ളിൽ അകത്തുള്ള കാര്യങ്ങൾക്ക് മാത്രമേ സഭാധ്യക്ഷന് അവകാശമുള്ളൂ, ചെയ്യാൻ അവകാശമുള്ളൂ. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾക്ക് ചെയ്യാൻ അവകാശമുള്ളൂ, അത് പോലീസാണ് എടുക്കേണ്ടത്. അത് പോലീസ് ചട്ടപ്രകാരം എടുത്തുള്ള കേസാണ്. പിന്നെ ഇതിനകത്തൊരു മെച്യൂരിറ്റിയുടെ പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർലമെന്റിലെ നയിക്കുന്ന ആൾക്കാർക്ക് ഒരു മെച്യൂരിറ്റിയുടെ പ്രശ്നമുണ്ട്. പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് കാണിക്കേണ്ട മെച്യൂരിറ്റി കാണിച്ചിട്ടില്ല അദ്ദേഹം. ഞാൻ രണ്ടുദാഹരണം മാത്രം പറയാം, രണ്ടുപേര്. ഒന്ന്, അദ്ദേഹം ആ അക്രമമുണ്ടായ സമയത്ത് അല്ലെങ്കിൽ അപകടമുണ്ടായ സമയത്ത് അവിടെ പോയി ആ എതിർപക്ഷത്തുള്ള MP കണ്ടിട്ട് അദ്ദേഹത്തെ സമാശ്വസിപ്പിക്കുവാനോ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുവാനോ ഉണ്ടാക്കുന്ന ഒരു മര്യാദയാണ് കാണിച്ചിരുന്നെങ്കിൽ, ഒരു രീതിയാണ് കാണിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല സംഭവം. പക്ഷെ അവിടെ കണ്ടത്, ആഹാ, ഞാൻ അടിച്ചിട്ടവനെ എങ്ങനെയുണ്ടെന്ന് പോയി നോക്കുന്ന പോലത്തെ തരത്തിലൊരു ഒരു വിഷ്വലാണ് നമ്മൾ കണ്ടത്. കണ്ട വിഷ്വൽ അങ്ങനെയാണ്. പക്ഷേ അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ആ സംഭവം അവിടെ വെച്ച് തന്നെ ഡിഫ്യൂസ് ചെയ്യാവുന്ന കാര്യമായിരുന്നു. തുടർന്നുണ്ടായ സംഭവങ്ങളൊക്കെ വളരെ, എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഇന്ത്യൻ നിലവാരത്തിന് ഇന്ത്യൻ പൗരന്മാർക്ക് ആർക്കും അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യമല്ല അവിടെ നടന്നിരിക്കുന്നത്. അതിൽ പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ എന്നുള്ള കുറ്റക്കാരെന്നുള്ളതല്ല ഇഷ്യൂ. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവം ഉണ്ടായി. അത് പാർലമെന്റിൽ ഉള്ളിലേക്ക് വരികയും പാർലമെന്റ് ഇപ്പൊ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ട കാര്യമാണ്. പക്ഷെ ഇനി ചേർന്നാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോണത്. ഇനി ചേർന്നാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.